ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർ ഫസ്റ്റ് ചോദിക്കുന്നൊരു ചോദ്യം ആ യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ടോ എന്നുള്ളതാണ്. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് അത്യാവശ്യം ആ റവന്യൂ ഉണ്ട്. എനിക്ക് യൂട്യൂബിന്റെ വരുമാനം കിട്ടിയപ്പോൾ ഞാൻ ആഗ്രഹിച്ച കുറേ കാര്യങ്ങൾ എനിക്ക് സാധിക്കാൻ പറ്റി. ഏറ്റവും എനിക്ക് സന്തോഷമുള്ളത് എനിക്കൊരു ചെറിയ സ്കൂട്ടർ വാങ്ങാൻ പറ്റി. പിന്നെ വീട്ടിലേക്ക് എനിക്ക് ഇല്ലാതിരുന്ന കുറേ സാധനങ്ങൾ എനിക്ക് വാങ്ങാൻ പറ്റി. അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ എനിക്ക് യൂട്യൂബിന്റെ ഏണിങ്സും കൊണ്ട് സാധിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ യൂട്യൂബിൽ ഹാർഡ് വർക്ക് ചെയ്യുവാണെങ്കിൽ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് സ്റ്റിച്ചിങ് എന്നല്ല, ഏതു മേഖലയിലെ ചാനലുകളാണേലും നല്ല സക്സസ് ആകാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. നല്ല രീതിയിൽ വർക്കൗട്ട് ആകാനുള്ള ചാൻസ് കൂടുതലാണ്. എൻ്റെ ഷോർട്സിനൊക്കെ ശരിക്കും മില്യൺ വ്യൂസൊക്കെ കുറേ വീഡിയോസിനൊക്കെ മില്യൺ അടിച്ചിട്ടുണ്ട്. എനിക്കങ്ങനെ വ്യൂസൊക്കെ കൂടാൻ കാരണം ഞാൻ കണ്ടിന്യൂസ് നല്ല രീതിയിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വീഡിയോ ചെയ്തപ്പോഴാണ് എനിക്ക് അത്രയും മുകളിലേക്ക് എനിക്ക് കയറാൻ പറ്റിയത് കേട്ടോ. അതുകൊണ്ട് നമ്മളൊരു ചാനലുണ്ടെങ്കിൽ സ്റ്റിച്ചിങ്ങിൻ്റെ ആണെങ്കിലും ഏതാണെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ കണ്ടിന്യൂസ് വീഡിയോ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇടുവാണെങ്കിൽ ഉറപ്പായിട്ടും അതുകൊണ്ട് സക്സസ് തന്നെ ഉണ്ടാകും കേട്ടോ. നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്ത് കണ്ടോളൂ കേട്ടോ. അപ്പോൾ ലൈക്ക് വരുമ്പോഴാണ് എനിക്ക് കൂടുതൽ നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് ഒരു ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നുന്നത്. അതേപോലെ നല്ല ലൈക്ക് നല്ല കമൻറ്റും ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു പ്രചോദനമാണ്. അതുകൊണ്ട് മറക്കാതെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്തേക്കും കേട്ടോ. പിന്നെ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് തന്നെ ഒരുപാട് കളിയാക്കിയവരുണ്ട്, വേറെ പണിയില്ലേ എന്ന് ചോദിച്ചവരുണ്ട്, അങ്ങനെ കുറേ നമ്മളെ തളർത്താൻ നോക്കിയവരുണ്ട്. പിന്നെ കട്ടയ്ക്ക് ചങ്ക് സപ്പോർട്ടായിട്ട് പോലും നിന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരും ഉണ്ട് കേട്ടോ. ഞാൻ എൻ്റെ കഴിവിനനുസരിച്ചിട്ടും എനിക്കറിയാവുന്ന മേഖല സ്റ്റിച്ചിങ് ആയതുകൊണ്ടും അതിനെ സംബന്ധിച്ചിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് അത് കാണുന്നത് കൊണ്ട് മാത്രമാണ് ഈ ഒരു നേട്ടം കൈവരിക്കാൻ പറ്റിയത്. ഞാനത് വളരെ ആത്മാർത്ഥതയോടുകൂടി പറയുന്നത്, നിങ്ങളിൽ ഓരോരുത്തരും എൻ്റെ വീഡിയോ കാണുന്നത് കൊണ്ട് മാത്രമാണ് എനിക്ക് എന്തെങ്കിലും യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തൊട്ട് പറയാം, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് എനിക്കിതെങ്ങനെ വീഡിയോ എടുക്കുന്നതെന്ന് പോലും അറിയില്ലായിരുന്നു. ഞാനും മോനും കൂടെ കൂടിയിട്ട് മോനെ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എൻ്റെ മോന് മൊബൈല് കയ്യിൽ പിടിച്ചിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ എടുത്താണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കൊന്നും ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. അപ്പോൾ വീഡിയോ അത്ര ക്ലാരിറ്റി ഒന്നുമില്ല, ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ അനങ്ങി അനങ്ങി ഇരിക്കുന്നൊരു വീഡിയോ ആണ് നമുക്ക് അന്നേരം കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാലും നമ്മളത് അറിയാവുന്ന രീതിയിൽ പോസ്റ്റ് ചെയ്തു, ആൾക്കാർ അത് കണ്ടു തുടങ്ങി, ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെട്ടു തുടങ്ങിയെന്ന് കണ്ടപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചതിന് ശേഷം ഞാനൊരു ചെറിയ ഒരു മൊബൈൽ സ്റ്റാൻഡ് വാങ്ങി മൊബൈൽ അതിൽ ഫിറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ആ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. പക്ഷെ അത് എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അത്യാവശ്യം സക്സസ് ആയി വന്നു. നിങ്ങൾ ഓരോരുത്തരും എൻ്റെ വീഡിയോ കണ്ട് നല്ല കമൻറ്റും ചീത്ത കമൻറ്റും ഒരുപാട് എനിക്ക് വന്നിട്ടുണ്ട്. ചില വീഡിയോകൾ ഞാൻ ആത്മാർത്ഥമായിട്ട് പിടിച്ചിട്ടാലും നിങ്ങളത് കണ്ടു കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്താണ് അതിലൂടെ പഠിപ്പിച്ചു തരാൻ ശ്രമിച്ചത് അത് നിങ്ങൾക്ക് അതേപോലെ കിട്ടാത്ത ചില വീഡിയോകളുണ്ട്. പക്ഷെ അതിനൊക്കെ നല്ല വ്യൂസ് ഉണ്ട്. ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളും ചിലരെ ഒരുപാട് പോസിറ്റീവ് കമൻറ്റുകളും വന്ന വീഡിയോസ് ഉണ്ട്. പിന്നെ സ്റ്റിച്ചിങ് ചാർജിനെ കുറിച്ചൊക്കെ ഇട്ടതിൻ്റെ അകത്തും ഒരുപാട് നല്ല കമൻറ്റുകളും ഒരുപാട് മോശം കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അതൊന്നും നമുക്ക് ഒരു പ്രശ്നമല്ല, നിങ്ങളുടെ സപ്പോർട്ടാണ്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വെച്ചാൽ അതിൽ എന്തെങ്കിലും പോരായ്മ പറയുന്നതിൽ എനിക്കൊരു സങ്കടവും ഇല്ല. പിന്നെ എനിക്ക് യൂട്യൂബ് തുടങ്ങിയ സമയത്ത് എനിക്ക് ഭയങ്കര തിരക്കുള്ള ഒരു സമയമായിരുന്നു. എന്നാലും ഞാൻ അല്പസമയം കണ്ടെത്തിയിട്ട് അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെച്ച് വീഡിയോ ഓരോന്ന് എടുത്തിട്ട് വീട്ടിൽ രാത്രിക്ക് ഇരുന്ന് ഇത് എഡിറ്റ് ചെയ്ത് പന്ത്രണ്ട് മണി ഒരു മണി രണ്ട് മണിയൊക്കെ അത്രയും ടൈം ഇരുന്ന് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതാണോ പിറ്റേ ദിവസത്തേക്കുള്ള അപ്ലോഡ്. എനിക്ക് പിറ്റേ ദിവസം അല്ലെങ്കിൽ പകലൊന്നും എഡിറ്റ് ചെയ്യാനുള്ള സമയമില്ല, എനിക്ക് ഭയങ്കര തിരക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാത്രി സമയങ്ങളിൽ എഡിറ്റിങ്ങും ഒക്കെ പൂർത്തിയാക്കി പകലിൽ തന്നെ അപ്ലോഡ് ചെയ്ത് വെച്ച് പിറ്റേ ദിവസത്തേക്കുള്ള സെറ്റ് ചെയ്ത് വെക്കുമായിരുന്നു. ഇപ്പം ഹെൽത്തിൻ്റെ ചെറിയ ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് സ്റ്റിച്ചിങ് ഒക്കെ കുറവാണ്. അപ്പോൾ ഞാൻ ഈ യൂട്യൂബിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുത്തിട്ടാണ് ഇപ്പോൾ ഓരോ വീഡിയോയും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് കണ്ടിന്യൂസ് നല്ല നല്ല വീഡിയോകൾ ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് അതേപോലെ തന്നെ മനസ്സിലാകുന്ന രീതിയിൽ എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള മേഖലയിലുള്ള വീഡിയോ ചെയ്യുന്ന പോലെ അത്ര ഈസി അല്ല എന്ന് എനിക്ക് തോന്നുന്നത് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മളൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ നമ്മളിപ്പം മാക്സിമം പോയാൽ ഒരു മുപ്പത് മിനിറ്റിൽ കൂടുതൽ വീഡിയോ ഇട്ട് ആർക്കും കാണാനായിട്ടൊരു ഇൻട്രസ്റ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം നമ്മൾ ആ മുപ്പത് മിനിറ്റിൽ നമ്മൾ ആ ഡ്രസ്സ് ചെയ്യുന്നതിൻ്റെ ഫുൾ വീഡിയോയും നമ്മൾ ആ അവർക്ക് മനസ്സിലാകുന്ന ഓരോ പോയിന്റും നഷ്ടപ്പെടാണ്ട് നമ്മൾ അപ്ലോഡ് ചെയ്യണം. എന്നാൽ മാത്രമല്ലേ നമുക്ക് കാണുന്നവർക്ക് എന്തെങ്കിലും മനസ്സിലാവുള്ളൂ. ഒരുപാട് ലോങ് ആവുകയും ചെയ്യരുത്. ഏതെങ്കിലും ഒരു ഡ്രസ്സ് നമുക്ക് മുപ്പത് മിനിറ്റും കൊണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ എന്തായാലും പറ്റത്തുമില്ല. സ്റ്റിച്ച് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, സ്റ്റിച്ച് ചെയ്യാത്തവർക്കും അറിയാം. നമ്മളൊരു ഒരു ചുരു ടോപ്പാണെങ്കിൽ മുപ്പത് മിനിറ്റും കൊണ്ട് എന്താണേലും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റും കൊണ്ട് എന്താണേലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു വീഡിയോ ആക്കി വരുമ്പോൾ നമുക്ക് അത്ര സമയം എടുക്കാനും പാടുള്ളൂ. വീഡിയോ നമുക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു ടോപ്പിൻ്റെ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ ആ ടോപ്പിൻ്റെ വീഡിയോ ഞാൻ എടുക്കുമ്പോൾ എനിക്ക് ഏകദേശം ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് മണിക്കൂറോളം നീണ്ടു നിന്നാൽ മാത്രമേ എനിക്ക് ആ കൃത്യമായിട്ട് ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നിടത്തും കട്ട് ചെയ്യുന്നിടത്തും ഒക്കെ ക്യാമറയൊക്കെ കറക്റ്റ് കറക്റ്റ് ഓരോ പൊസിഷൻ വരുന്നിടത്തൊക്കെ മാറ്റിയും തിരിച്ചും മറിച്ചും ഒക്കെ വെച്ച് ഓരോ വീഡിയോ എടുക്കുമ്പോഴും എനിക്ക് എൻ്റെ ഒരു വീഡിയോസ് മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ വരും ഒരു വീഡിയോ നമ്മൾ ഒന്ന് ഷൂട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കിനും. ആ മൂന്ന് മണിക്കൂറല്ല രണ്ട് മണിക്കൂറുള്ള വീഡിയോ നമ്മൾ ആ പോയിന്റുകളൊന്നും നഷ്ടപ്പെടാതെ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തൊക്കെ നമ്മൾ മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ജോലി തന്നെയാണ്. അത് മുഴുവൻ രാത്രിയിലിരുന്ന് നമ്മളത് മുഴുവൻ എഡിറ്റ് ചെയ്ത് ആണ് നിങ്ങൾക്ക് പിറ്റേ ദിവസത്തേക്കിന് ഞാനത് സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഇപ്പം എനിക്ക് കുറേ ടൈമും കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ഇപ്പം കൂടുതൽ നല്ല നല്ല വീഡിയോകൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇപ്പം ഇനിയിപ്പം ഞാൻ ഉടനെ തന്നെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്ന സ്ലീവ്ലെസ് ബ്ലൗസ് ഇപ്പം എല്ലായിടത്തും ഭയങ്കര ട്രെൻഡിങ് ആണ്. ഇപ്പോൾ ഉള്ള ടീനേജേഴ്സ് മുഴുവൻ സ്ലീവ്ലെസ് ബ്ലൗസ് ഇടാനായിട്ടുള്ള ഈ അവരങ്ങനത്തെ ബ്ലൗസാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പം വിഷു ഒക്കെ വിഷു ഈസ്റ്ററൊക്കെ വരുമ്പോഴത്തേക്കിനും കുട്ടികളൊക്കെ ഒരുപാട് ഇത് എങ്ങനെയെങ്കിലും സ്റ്റിച്ച് ചെയ്ത് അല്ലെങ്കിൽ ഏതെങ്കിലും കടയിലൊക്കെ കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ പോകുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും, കൂടുതലും പേർക്ക് അവർക്ക് കിട്ടാതെ വരുന്നു. അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ വരുന്നത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഈ ഇപ്പോഴേ അതങ്ങ് പിള്ളേരെ പറഞ്ഞു കൊടുത്ത് തുടങ്ങുവാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഒരു ഓഫ് ഡേ ഞായറാഴ്ചയോ അല്ലെങ്കിൽ ശനിയാഴ്ചയോ ഒക്കെ വീട്ടിലിരിക്കുന്ന സമയത്താണെങ്കിൽ പോലും അവർക്ക് ഇത് കണ്ടൊന്ന് ചെറുതായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കാൻ പറ്റും. അത് നമ്മൾ ആ സമയത്ത് പോയി പഠിപ്പിക്കുന്നതിലും നല്ലത്. എനിക്ക് തോന്നുന്നത് നമ്മൾ കുറച്ച് നേരത്തെ മുന്നേ ഇപ്പോൾ ഓരോ ഫെസ്റ്റിവലിനനുസരിച്ചിട്ട് കുറച്ച് മുന്നേ നമ്മളത് പഠിപ്പിച്ചു കൊടുക്കുവാണെങ്കിൽ സമയം പോലെ കുട്ടികളെന്നല്ല ആർക്ക് വേണേലും, ഇപ്പോൾ വലിയവർക്കാണെങ്കിലും ഒരു ബ്ലൗസ് ചെയ്യണമെങ്കിൽ നമ്മൾ അന്നേരം പോയി കിടന്ന് പഠിപ്പിക്കുന്നതിലും ഭേദം കുറച്ച് നേരത്തെ തന്നെ ഓരോ കൃത്യമായ ക്ലാസ് വലിയ വീഡിയോ ആക്കാതെ ചെറിയ ചെറിയ വീഡിയോകളാക്കി നിങ്ങൾക്ക് പറഞ്ഞു തരുവാണെങ്കിൽ എനിക്ക് തോന്നുന്നുണ്ട് ചെയ്യാൻ പറ്റുമെന്ന്. ഞാൻ ഓൺലൈനിൽ ക്ലാസ്സൊക്കെ എടുക്കുമ്പോൾ അങ്ങനെയാണ് നമ്മൾ ഒരു പോയിന്റ്, ഇപ്പോൾ കട്ടിങ് ആണെങ്കിൽ ഒരു പോയിന്റ് മാത്രം നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും. ഇപ്പോൾ കട്ടിങ് ആണെങ്കിൽ ആ കട്ടിങ് മാത്രം പറഞ്ഞു കൊടുക്കും. സ്റ്റിച്ചിങ് ആണെങ്കിൽ ആ ഇപ്പം നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നതും ഫുള്ള് നമ്മളൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയാൽ ചിലപ്പോൾ മനസ്സിലാകാൻ ഭയങ്കര സാധ്യത കുറവാണ്. അപ്പം നമ്മളിപ്പം നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നതാണെങ്കിൽ ആ നെക്കിനെ മാത്രം വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒരു പത്ത് മിനിറ്റിൽ ആ നെക്കിനെ കുറിച്ച് മാത്രം അതെങ്ങനെ കട്ട് ചെയ്യുന്നു അതെങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നു എന്ന് പറഞ്ഞു കൊടുക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ഓൺലൈൻ ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ അത് വളരെയധികം പ്രയോജനപ്പെടുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ ഓരോ വീഡിയോസായിട്ട് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആകുന്ന എനിക്കത് ഒരു പ്രതീക്ഷയുണ്ട്. അപ്പം ഞാൻ എന്താണെങ്കിലും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളൊക്കെ ഒന്ന് കണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് മാക്സിമം ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എനിക്ക് അത്യാവശ്യം വ്യൂസൊക്കെ ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ. ഫോർ മില്യൺ ഒക്കെ ഉള്ള ഷോർട്സുകളൊക്കെ എനിക്കുണ്ട്. മില്യണൊക്കെ അടിച്ച് ഒരുപാട് ഷോർട്സ് ഉണ്ട്. അപ്പം എനിക്ക് അത്യാവശ്യം ഏണിങ്സ് അതിൽ നിന്ന് കിട്ടിയിട്ടുമുണ്ട്. അതിന് നിങ്ങളോടെല്ലാ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്താൽ പോലെ ലൈക്ക് ചെയ്യും കമൻറ്റ് ചെയ്യും ഷെയർ ചെയ്യുകയും ചെയ്തോളൂ കേട്ടോ. ഒരുപാട് നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നത് കൊണ്ട് നിങ്ങൾ ബെൽ ബട്ടണെ ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോഴേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പം നിങ്ങൾക്ക് അന്നേരം തന്നെ വീഡിയോ കാണുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.